സുർജിത്ത് അയ്യപ്പത്ത്, ഞങ്ങൾക്ക് അഭിമാനമുള്ള ഞങ്ങളുടെ റിപ്പോർട്ടർ, വയനാടുകാരൻ. ഈ സുർജിത്താണ് ശരിക്കും ഈ നമ്മുടെ ഈ ഉരുൾപൊട്ടലിൻ്റെ തൊട്ട് തലേ ദിവസമൊക്കെ ഈ ദുരന്ത മേഖലകളിലെ പല പ്രദേശങ്ങളിലും പോയി നമുക്ക് വേണ്ടി വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് ഒറ്റ രാത്രി കൊണ്ട് സുർജിത്ത് കണ്ടതെല്ലാം മാറിമറിയുകയായിരുന്നു. സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുകയാണ്. ബെയിലി പാലത്തിന് സമീപം നിന്നാണ്. ഈ ബെയിലി പാലം ശരിക്കും നമ്മുടെ അഭിമാനമായി മാറിയിരിക്കുന്നു. ഏനാത്തായിരുന്നു ആദ്യം, 18-ലെ ഏനാത്താണ് ഈ ബെയിലി പാലം ഈ അടുത്ത കാലം നിർമ്മിച്ചത്. എന്നാൽ ഇത്തരമൊരു ദുരന്ത മുഖത്ത് ഇന്ത്യൻ ആർമി വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം നല്ല നല്ല ശക്തിയുള്ള ഒരു പാലം നിർമ്മിച്ചു കൊടുത്തു. രണ്ട് കരകളെ, പ്രകൃതി മുറിച്ചു മാറ്റിയ രണ്ട് കരകളെ അവരൊന്നിച്ചു ചേർത്തു. Salute to Indian Army. Surjith Ayyappath ചേരുന്നു. സുർജിത്ത് അയ്യപ്പത്ത്, ഞാനൊരു ഗുഡ് മോർണിംഗ് പറയുന്നില്ല സുർജിത്ത്, കാരണം മനസ്സ് മരവിച്ച ഒരു അവസ്ഥയിൽ താങ്കൾ അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രഭാതത്തിനും ഒരു ആശംസയ്ക്കും പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പറയൂ, ഇന്ന് എന്തൊക്കെയായിരിക്കും നടക്കുക?
SKN, ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ബെയിലി പാലത്തിന് സമീപമാണ്. ചൂരൽമലയെ ബന്ധിപ്പിക്കുന്ന പഴയ പാലത്തിൻ്റെ സ്ഥാനത്തുള്ള അതേ ബെയിലി പാലം. ആ ബെയിലി പാലത്തിലൂടെ ആളുകളെ കടത്തിവിട്ട് തുടങ്ങിയിട്ടില്ല. രക്ഷാപ്രവർത്തകർ ഒന്നൊന്നായി ഇവിടേക്ക് എത്തുന്നു, പോലീസ് എത്തുന്നു, സൈനിക സംവിധാനങ്ങൾ എത്തുന്നു, NDRFൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എല്ലാം തന്നെ ടീം എത്തുന്നു. അവരെല്ലാം തന്നെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിനുശേഷം ഇവരെല്ലാവരും അകത്തേക്ക് കടത്തിവിടും. അതിനുശേഷം അവരെല്ലാവരും പോകുന്നത് നേരെ mundakkai യിലേക്കും പുഞ്ചിരിമട്ടത്തേക്കുമാണ്. ഇന്നും ആ മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ ഇന്ന് നടക്കും. കാരണം mundakkai യിൽ നിന്ന് ഇന്നലെ ഒരു മൃതദേഹം ലഭിച്ചിരുന്നു. തൊട്ടു താഴെ ചൂരൽമലയിലും സമാനമായ രീതിയിൽ തന്നെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ചൂരൽമലയിലും ഇന്നലെ 2 മൃതദേഹങ്ങളാണ് ഒരു ഭാഗത്തു നിന്ന് മാത്രം ലഭിച്ചത്. പുഴയുടെ കൈവഴി പുഴ മറ്റൊരിടത്തേക്ക് ദിശ മാറി ഒഴുകിയ പ്രദേശത്തു നിന്നാണ് ഇന്നലെ 2 മൃതദേഹം ലഭിച്ചത്. അതിൽ ഒരു മൃതദേഹം ലഭിക്കുമ്പോൾ ഞാൻ ആ പ്രദേശത്തുണ്ട്. ഒരു കെട്ടിടത്തിൻ്റെ പകുതിയോളം ഭാഗത്ത് മണ്ണ് കയറിയിട്ടുണ്ട്. ഒരു വീടാണ്. ആ വീടിൻ്റെ തൊട്ടരികിലായി ജനലിന് താഴെയായി മൃതദേഹം ഈ ചുമരിനോട് ചേർന്ന് കിടക്കുന്ന നിലയിൽ, കമിഴ്ന്ന് കിടക്കുന്ന നിലയിലാണ് ആ മൃതദേഹം കാണപ്പെട്ടത്. ഒരു പുരുഷൻ്റെ മൃതദേഹമാണ്, തിരിച്ചറിയാൻ കഴിയുന്നില്ല. ആ മൃതദേഹം എടുക്കുന്ന ഘട്ടത്തിൽ അതിരൂക്ഷമായ ദുർഗന്ധമാണ് അനുഭവപ്പെട്ടത്. അതായത് മൃതദേഹമെല്ലാം തന്നെ ചീഞ്ഞളിയുന്ന രീതിയിലേക്ക്, അത്തരത്തിലേക്ക് മാറുന്ന ഒരു നിലയായിട്ടുണ്ട്. ഇത്ര ദിവസമായിരിക്കുന്നു. 7 ദിവസം പിന്നിട്ടപ്പോഴാണ് ഈ ഒരു അവസ്ഥ. ഇന്ന് 8-ാം ദിവസമാണ്. സ്വാഭാവികമായും അങ്ങനെ വല്ലാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഇന്ന് ഏറ്റവും പ്രധാനമായും തെരച്ചിൽ കേന്ദ്രീകരിക്കുന്നത് ഈ ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കുമൊപ്പം തെരച്ചിൽ കേന്ദ്രീകരിക്കുന്ന മേഖല എന്ന് പറയുന്നത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയുള്ള പ്രദേശത്താണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കുത്തനെയുള്ള വെള്ളച്ചാട്ടമാണ്. ഈ chooralmala പുഴ ഒഴുകി നേരെ പതിക്കുന്നത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഒരുപക്ഷെ മൃതദേഹങ്ങൾ വീണ് ഛിന്നഭിന്നമാകാനുള്ള സാധ്യത എല്ലാം തന്നെയുണ്ട്. അതാണ് ഈ ചാലിയാറിൽ ഇത്രയ്ക്കധികം മൃതദേഹ അവശിഷ്ടങ്ങൾ, മുറിഞ്ഞ നിലയിൽ മൃതദേഹങ്ങളുടെ ശരീരഭാഗങ്ങൾ കാണപ്പെടുന്നത് എന്നുള്ളതാണ്.
മനസ്സിലാക്കുന്നത്. അതിന് താഴെയാണ് കള്ളാടിപ്പുഴ ചേരുന്നത്. തൊള്ളായിരംകണ്ടി ഭാഗത്തുകൂടി ഒഴുകുന്ന കള്ളാടിപ്പുഴയും ഈ chooralmala പുഴയും ഒന്നാകുന്ന പ്രദേശമാണ് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗം. അത് വളരെ ചെങ്കുത്തായ മലനിരകൾ, വഴുക്കലുള്ള പാറക്കെട്ടുകൾ, അങ്ങനെ എല്ലാമുള്ള ഒരു ഭൂമിശാസ്ത്രം ഉള്ള പ്രദേശമാണ്. അവിടേക്ക് തിരച്ചിൽ ഒരു ഭാഗത്ത് മാത്രമാണ് നടന്നിട്ടുള്ളത്. മറുഭാഗത്തേക്ക് കടക്കാൻ റോക്ക് ക്ലൈമ്പിംഗ് വിദഗ്ധരുടെ ഉൾപ്പെടെ സഹായം വേണം, ഹെലികോപ്റ്ററിൻ്റെ സഹായം വേണം മൃതദേഹം കണ്ടാൽ അത് പുറത്തേക്ക് എത്തിക്കാൻ. അത്തരത്തിൽ വലിയ അതിസങ്കീർണമായ ഒരു നിർണായകമായ ഒരു തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. കാരണം കൂടുതൽ മൃതദേഹങ്ങൾ ആ മേഖലയിലുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നതാണ്. കഴിഞ്ഞ ദിവസം KSEB ഉദ്യോഗസ്ഥരടക്കം അവിടേക്ക് പോയിരുന്നു. അവർ ഒരു മൃതദേഹം അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നലെയും കുടുങ്ങിയ രക്ഷാപ്രവർത്തകർ, അതായത് നിലമ്പൂരിൽ നിന്ന് 18ഓളം പേർ അവിടേക്ക് എത്തിയിരുന്നു. ആ മേഖല കേന്ദ്രീകരിച്ച് അവർ അവരുടെ നേതൃത്വത്തിൽ അവർ അവിടേക്ക് എത്തി. അവരേക്ക് എത്തിയ കളക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അവിടേക്ക് എത്തിയ ആ ഒരു ഘട്ടത്തിൽ കണ്ട ഒരു മൃതദേഹം കണ്ടിരുന്നു. ആ മൃതദേഹം എയർലിഫ്റ്റ് ചെയ്യുകയാണ് ഇന്നലെ ഉണ്ടായത്. അത്തരത്തിൽ കൂടുതൽ മൃതദേഹങ്ങളുടെ സാധ്യത ആ മേഖലയിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വടം ഉപയോഗിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മറുഭാഗത്തേക്ക് കടന്ന് അങ്ങനെ ഒരു നീക്കമാണ്, അങ്ങനെ ഒരു തിരച്ചിൽ നീക്കമാണ് പ്രധാനമായും നടക്കുന്നത്. കാരണം ഏറ്റവും അധികം മൃതദേഹങ്ങളുള്ളത് ചാലിയാറിലാണ്. ചാലിയാർ തുടങ്ങുന്നത് ആ ഒരു പ്രദേശത്താണ്. അതുകൊണ്ട് തന്നെ ചാലിയാർ കേന്ദ്രീകരിച്ചാണ് ഇന്ന് ഏറ്റവും അധികം തിരച്ചിൽ നടക്കുന്നത്. ആ സൂചിപ്പാറയ്ക്ക് താഴെ മുതൽ പോത്തുകൽ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലൂടെ മുണ്ടേരി ആ ഭാഗം, അതായത് മലപ്പുറം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ആ ഭാഗത്തേക്ക് ആണ് ഇന്ന് പ്രധാനമായും തെരച്ചിൽ വ്യാപിപ്പിക്കുന്നത്. ഒപ്പം തന്നെ നിലമ്പൂർ മേഖലയിലും സമാനമായ തരത്തിൽ തന്നെ തിരച്ചിൽ ഇന്ന് നടത്തുന്നുണ്ട്. ഹെലികോപ്റ്റർ മാർഗവും തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ
കൂടുതൽ സിഗ്നലുകൾ അടക്കം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലാവും ഹെലികോപ്റ്റർ മാർഗം നടത്തുന്നത്. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. മാത്രമല്ല
സുർജിത്തെ, ഒരു കാര്യം, സുർജിത്ത് അയ്യപ്പത്ത്, താങ്കൾ യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിന്റെ തലേ ദിവസം, ഈ ഉരുൾപൊട്ടി വന്ന രണ്ട് ഉരുൾപൊട്ടിയ തലേ ദിവസം താങ്കൾ ആരെങ്കിലും നോക്കുകയാണോ? നോക്കുകയാണെങ്കിൽ നോക്കിക്കോളൂ, ആരാണെങ്കിലും എടുക്കാൻ വേണ്ടതാണെങ്കിൽ എടുത്തോളൂ. ഞാൻ പിന്നീട് ചോദിക്കാവുന്ന കാര്യമുള്ളൂ എനിക്ക്.
അല്ല SKN, ഞാൻ ഒരു ഇവിടെ വന്നപ്പോൾ SKN ഇപ്പോൾ ചോദിച്ചപ്പോൾ ഒരു ചെറിയൊരു ഓർമ്മ വന്നു. ഞാൻ ഇവിടെ നിന്നാണ്, അതായത് ഈ പാലത്തിൻ്റെ ഏതാണ്ട് നടുക്ക്, ഈ പാലമല്ല, അന്ന് പഴയ പാലമായിരുന്നു, ആ പാലത്തിൻ്റെ ഏതാണ്ട് നടുക്ക് നിന്നാണ് ഞാൻ ആളുകളുടെ പ്രതികരണം ആരാഞ്ഞത്. വെള്ളാർമല സ്കൂൾ ഷൂട്ട് ചെയ്തത് ആ ഭാഗത്തു നിന്നാണ്. അതായത് ഇതിൻ്റെ തൊട്ട് തലേ ദിവസം ഏതാണ്ട് ഒരു 3:30 കൂടിയാണ് ആ ദൃശ്യങ്ങൾ ഞാൻ പകർത്തുന്നത്. എനിക്ക് പിറകിലുള്ള ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ പുഞ്ചിരിമട്ടത്തേക്ക് രമേഷ് കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ആളുകളുടെ പ്രതികരണമെല്ലാം തന്നെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ ഇവിടെ ധാരാളം ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു. ആസാമിൽ നിന്നും അതോടൊപ്പം ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നുമെല്ലാം എത്തിയ ഇവിടുത്തെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളം ഉണ്ടായിരുന്നു. ഇവരുടെ ഒന്നും കൃത്യമായ ഒരു കണക്കില്ല. അവരെല്ലാം തന്നെ നിരവധി പാടികളിലായി കഴിഞ്ഞിരുന്ന ആളുകളാണ്. അവരുടെ ഒന്നും കണക്കില്ല.
അവരുടെ കണക്ക് ഉൾപ്പെടെ ശേഖരിക്കേണ്ടതുണ്ട്. ഞാൻ ഈ ഹോട്ടലിൽ നിന്ന്, അതായത് ഈ ഫ്രണ്ട്സ് ബേക്സ് എന്ന് എഴുതിയിട്ടുള്ള ഈ ഹോട്ടൽ, അതായത് അത് ഏതാണ്ട് അതിൻ്റെ മുൻഭാഗം തകർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ഹോട്ടലിൽ നിന്നാണ് ചായ കുടിച്ചത്. ഞാനും അന്ന് ഡ്രൈവറായിരുന്ന പ്രകാശ് ചേട്ടനും ഒപ്പം തന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു മാധ്യമ സുഹൃത്തായിട്ടുള്ള ബ്രിജേഷും ഒപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ചായക്കടയിൽ നിന്നാണ് ചായ കുടിച്ചത്. ഇവർ ആ സമയത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ ഒരു നിറ പുഞ്ചിരിയോടുകൂടിയാണ് യാത്രയാക്കിയത്. അവരൊക്കെ ഇന്നുണ്ടോ എന്ന് പോലും അറിയില്ല SKN. ആ ഒരു ഓർമ്മ വന്നപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഒന്ന് നോക്കിയത് SKN.
സുർജിത്ത്, അതായത് സുർജിത്ത് അന്ന് കണ്ടുമുട്ടിയ അല്ലെങ്കിൽ അന്ന് സംസാരിച്ച, നമ്മൾ സംപ്രേഷണം ചെയ്ത ആളുകളെ കാണാതായ ചിലരുണ്ടല്ലോ, അവരെ സുർജിത്ത് തിരയുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. അവരെ പിന്നീട് എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടിയോ ഈ രമേശ് അല്ലാതെ മറ്റാരെങ്കിലും?
അതിൽ രണ്ടു പേരാണ്. ഒരു വിജയൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹമാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു തീവ്രത അതൊരു പ്രവചനം പോലെ നടത്തിയത് അദ്ദേഹമാണ്. അന്ന് അദ്ദേഹത്തെ ഒരുപാട് പേർ വഴക്ക് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, വലിയ ഭീഷണിയുണ്ട് എന്നൊക്കെ നമ്മളോട് പ്രതികരിച്ചത് വിജയൻ എന്ന ആളാണ്. അതായത് പുഞ്ചിരിമട്ടത്ത് ഒരു പാലമുണ്ടായിരുന്നു. അത് ഒരു ഏലത്തോട്ടത്തിലേക്ക്, വനറാണി എസ്റ്റേറ്റിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു അത്. ആ പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ആണ് ഞാൻ ആ പുഴ പൂർണ്ണമായും പകർത്തിയത്. അവിടെ നിന്നാണ് ആളുകളുടെ പ്രതികരണം തേടിയത്. അന്ന് തന്നെ വിജയൻ പറയുന്നുണ്ട്, ഇത് വലിയ രീതിയിലുള്ള ദുരന്തത്തിന് സാധ്യതയുണ്ട്. നേരത്തെ പുത്തുമലയിൽ എങ്ങനെ ഉരുൾപൊട്ടലിന് മുമ്പുണ്ടായ അതേ മഴയ്ക്ക് സമാനമായ രീതിയിലുള്ള മഴയാണ് ഇപ്പോൾ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകളെ ഒന്നും പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങളെല്ലാം തന്നെ വിജയൻ പറയുന്നുണ്ട്. വിജയൻ അവിടുത്തെ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഭാരവാഹി കൂടിയാണ്. അദ്ദേഹം അവിടെ നിന്നും ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇവിടെ നിന്ന് മാറി താമസിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. അതോടൊപ്പം ഈ ഇങ്ങ് താഴെ അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് കൃത്യമായി പ്രശാന്ത് എന്നാണ് പേരെന്നാണ് ഞാൻ ഓർക്കുന്നത്. അദ്ദേഹം CPIയുടെ നേതാവാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വീട് പൂർണ്ണമായും ഒലിച്ചുപോയി. ആ വീട്ടിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വന്നാണ് എനിക്ക് പ്രതികരണം തന്നത്. അന്ന് അവിടെ ഒരു മരം വീണിരുന്നു ഈ പുഴയിലേക്ക്. ആ മരം വീണപ്പോൾ ആ മരത്തിൻ്റെ തൊട്ടടുത്ത് നിന്നാണ്, ആ മരം വീണതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വാർത്ത നൽകിയത്. അപ്പോൾ ആ പ്രതികരണം എടുക്കുന്ന ഘട്ടത്തിൽ പ്രശാന്ത് എന്ന് പറയുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം സുരക്ഷിതരായിരിക്കുന്നു. പക്ഷേ ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയ പ്രശാന്തിനൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്നില്ല. ക്ഷമിക്കണം, ഈ രമേഷിനൊപ്പം ഉണ്ടായിരുന്ന പലരും ഇന്നില്ല. ഒരു ജീപ്പിലാണ്, ഇവിടെ നിന്നുമാണ് ഒരു ജീപ്പിൽ ഞങ്ങളെ മുകളിലേക്ക്, ഞങ്ങളുടെ കാറ് പുറകിൽ ജീപ്പ് മുമ്പിലായിട്ടാണ് പുഞ്ചിരിമട്ടത്തേക്ക് പോയത്. അതിൽ പലരും ഇന്ന് ഈ ഭാഗത്ത് ഇല്ല എന്നുള്ളതാണ്. ഈ അവിടെ നിന്നും പിരിയുമ്പോൾ ഈ രമേഷ് ഒരാളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇദ്ദേഹം ഒരു കലാകാരനാണ്, ഒന്ന് നമുക്ക് നന്നായി ചാനലിൽ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞതാണ്.
ഓക്കെ
പക്ഷേ ആ ആളും ഈ ദുരന്തത്തിൻ്റെ ബാക്കി പത്രം എന്നുള്ള നിലയിൽ അദ്ദേഹം ശേഷിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം SKN. അങ്ങനെ സങ്കടകരമായ നിരവധി അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു SKN.
Okay Surjit Ayyappath, പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ഈ ദുരന്തത്തിന് തൊട്ട് തലേ ദിവസം ഈ വെള്ളാർമല സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും ഈ ദുരന്ത മേഖലകളിലും ഒക്കെ തന്നെ പലരുമായും സംസാരിച്ച് അതിൻ്റെ വാർത്താചിത്രം നൽകിയ ഞങ്ങളുടെ 24 പ്രതിനിധിയാണ്. അന്ന് കണ്ട പല ആളുകളെയും സുർജിത്തിന് ഇന്ന് കാണാൻ കഴിയുന്നില്ല. അന്വേഷിക്കുമ്പോൾ ചില ആളുകളെ കണ്ടെത്താനേ കഴിയുന്നില്ല. ചിലരുടെ മൃതദേഹം ലഭിച്ചു എന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതിനിടയ്ക്ക് PV രവികുമാർ പറയുന്നു, സുർജിത്ത് അയ്യപ്പത്തിന് കുറച്ച് റെസ്റ്റ് കൊടുക്കണം, കുറച്ച് ദിവസമായില്ലേ, അവിടെ നല്ല ക്ഷീണമുണ്ട്. രവികുമാർ, സത്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫീൽഡിൽ നിൽക്കുന്നവർ മാത്രമല്ല, നമ്മുടെ വാർത്താ മുറികളിൽ ഈ വാർത്തകൾ തയ്യാറാക്കുന്ന ആളുകളൊന്നും വിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം നമ്മൾ നോക്കുമ്പോൾ ഈ മഹാദുരന്തത്തിൽ അടിപ്പെട്ടു പോയ എത്രയോ മനുഷ്യരുടെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മുടെ ക്ഷീണവും നമ്മുടെ റെസ്റ്റും ഒന്നും നമുക്കിപ്പോൾ പ്രശ്നമല്ല. ഈ ജനങ്ങൾ വന്നുപെട്ടിരിക്കുന്ന ഈ മഹാദുരന്തത്തിൽ അവരെ അണിചേർക്കാൻ കിട്ടുന്ന ഒരു നിമിഷവും നഷ്ടപ്പെടുത്താനും നമ്മൾ തയ്യാറല്ല. ഇന്നലെ തന്നെ ഒരു പ്രവാസിയുടെ മുഖം കണ്ട് ഞാൻ വല്ലാതെ വിഷമിച്ചു പോയി. 16 പേരാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത്. കാരണം അദ്ദേഹം ഒരു ദുഃഖം മുഴുവൻ കനീഭവിച്ച് അങ്ങനെ ഉറഞ്ഞിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ കഴിയില്ല. നമുക്കറിയാം ആ മനുഷ്യൻ്റെ മനസ്സിൽ 1000 കടലടിക്കുന്നുണ്ടാവും ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമായി. അപ്പം ജീവിതം തന്നെ എന്തിന് എന്ന് ചോദിക്കും. ഇനി ജീവിക്കാൻ എന്താണ് അദ്ദേഹത്തിന് വെളിച്ചമായി കൺമുന്നിലുള്ളത്? ഇങ്ങനെ എത്രയോ മനുഷ്യർ. അതുപോലെ നീതു, അതായത് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ആളുകളോട് ഇവിടെ ഉരുൾപൊട്ടി വെള്ളം വരുന്നു, കുറേ ആളുകൾ എൻ്റെ വീട്ടിലേക്ക് വന്നു, ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് ആളുകളോട് വിളിച്ചു പറയുകയും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയൊക്കെ ചെയ്ത ഈ നീതുവും ഓർമ്മയായി. അപ്പോൾ ആ നീതുവിൻ്റെ ചിരിയൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് എത്രയോ കൊല്ലം കഴിഞ്ഞാലും മാഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ ദുരന്തത്തിൻ്റെ ഓർമ്മ മുഖങ്ങളായി ഇങ്ങനെ ഒരുപാട് പേര് നിൽക്കുമ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കുന്നതിനെക്കുറിച്ച്, നമ്മളിപ്പോൾ 2 ദിവസം ഭക്ഷണം കഴിച്ചില്ലെന്ന് കരുതിയോ കുറച്ച് ദിവസം കൂടുതൽ ജോലി ചെയ്തുകൊണ്ട് നമ്മൾ മരിച്ചു പോകത്തൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മഹാദുരന്തത്തിൽപ്പെട്ട ഈ ദുരന്ത മേഖലയിലെ ആളുകൾക്ക്, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം പകരാൻ നമ്മളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അത് നമ്മൾ ചെയ്യണം. നമ്മൾ കോവിഡ് കാലത്തും നമ്മൾ ഈ 2018 വെള്ളപ്പൊക്കത്തിലുമൊക്കെ ഒരുപാട് പേരുടെ തോളിൽ കൈയിട്ടവരാണ് സഹായിക്കാൻ വേണ്ടി. ഇനിയും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹം നമ്മളെന്ത് അഭിപ്രായ വ്യത്യാസം ഓരോ സമയത്ത് പ്രകടിപ്പിച്ചാലും ഇത്തരം ദുരന്ത മുഖത്ത് നമ്മൾ ഒന്നിച്ച് തന്നെ നിൽക്കും.